ചട്ടിയിൽ നിന്ന് നേരെ കോരിക്കൊണ്ട് വന്നാണ് കേട്ടോ. കൈ നല്ല പൊള്ളുന്നുണ്ടേ. ആ എന്നാ മണമാ, നല്ല വെന്തുടഞ്ഞ് മസാലയൊക്കെ പിടിച്ച് ഈ പാകത്തിന് വേണം ചിക്കൻ കഴിക്കാൻ കേട്ടോ. ഞാനിത് ഓരോ തവണ വെക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ടേസ്റ്റ് ആവുന്നുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ ഇമ്പ്രവൈസ് ചെയ്യും. അങ്ങനെ ഇതിന്റെ ഫൈനലാണ് കേട്ടോ. സാധാരണ ഈ നെഞ്ചിന്റെ പീസൊന്നും തിന്നാൻ ആർക്കും ഇഷ്ടമാവില്ല, സോഫ്റ്റ് ആവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഇതുപോലെ സ്ലോ കുക്ക് അടുപ്പിൽ ചെയ്ത് കഴിയുമ്പോഴത്തേനും അതുപോലും നല്ല സോഫ്റ്റ് അടിപൊളിയാവും കേട്ടാ. ഇതിന്റെ മണം മാത്രം മതി, അടുത്ത് വെച്ചാൽ മതി നമുക്ക് ചോറിനാൻ. പെർഫെക്റ്റ്.
2 കിലോ ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾ, കുരുമുളക് പൊടി 2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, 3 ടേബിൾ സ്പൂൺ തൈര്, ഒരു നാരങ്ങയുടെ നീര് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ നമുക്ക് വെക്കാം. ഇനി 4 സബോള, 4 കൂടം വെളുത്തുള്ളി ചതച്ചത്, 20 പച്ചമുളക് ചതച്ചത്, വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, നമുക്ക് വേണ്ട ചേരുവകൾ എല്ലാം കൂടെ റെഡിയാക്കി വെക്കുക. എല്ലാം കൂടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയതിലേക്ക് ഇട്ടിട്ട് ചുമക്ക വഴറ്റണം കേട്ടോ. ഇനി 4 തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർത്ത് വഴറ്റാം. അതിനുശേഷം പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം കേട്ടോ. 4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല 2 ടീസ്പൂണ്, 2 ടീസ്പൂണ് ബിരിയാണി മസാല 2 ടേബിൾ സ്പൂണ്, ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റി നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് വരട്ടി അല്പം വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ യോജിപ്പിച്ച് അടച്ച് വെച്ച് വളരെ ചെറിയ തീയിൽ നമുക്ക് വേവിക്കാം. മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ ഒരു 3 സബോള ബിസ്ത ആക്കി വെച്ചിട്ടുണ്ടാവും, അതങ്ങോട്ട് ചേർക്കണം. ഇനി ഒരു 8 ടേബിൾ സ്പൂൺ തേങ്ങ, 20 കശുവണ്ടി, 1 ടേബിൾ സ്പൂൺ കശകശ കുതിർത്തത് അരച്ചത് അങ്ങ് ചേർക്കുക. ഒരു അല്പം വെള്ളം ജാറിലൊഴിച്ച് ആ വെള്ളം കൂടെ നമുക്ക് ചേർക്കാവുന്നതാണ്. എല്ലാം കൂടെ കലക്കി ഒഴിച്ച് ഇളക്കി മറയ്ക്കുമ്പോൾ എൻ്റെ അമ്മേ കണ്ടാൽ തന്നെ വയറ് നിറയില്ലേ സത്യം പറ. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. ബിരിയാണി, നെയ്ച്ചോറ്, അപ്പം, പത്തിരി തുടങ്ങിയ സകലമാന പലഹാരങ്ങൾക്കും ചോറിനും ഇവൻ മാത്രം മതി, വേറൊരു സാധനം വേണ്ടേ.